നമസ്തേ, എൻ്റെ പേര് Aymanam Ajith. Pronology നാമശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ന്യൂമറോളജിസ്റ്റാണ്. പ്രോണോളജി എന്നാൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ ടു ഇസഡ് ഈ അക്ഷരങ്ങൾ എല്ലാവരും പ്രോപ്പറായിട്ടാണ് വിനിയോഗിക്കുന്നതാണ് ധാരണ. അതല്ല, ധാരാളം തെറ്റുകൾ നമ്മളുടെയൊക്കെ പേരുകളിലുണ്ട്. ആ ഓരോ ലെറ്റേഴ്സും എവിടേക്കാണ് പ്രോപ്പറായിട്ട് വിനിയോഗിക്കേണ്ടത് എന്ന ശാസ്ത്രമാണ് നാമശാസ്ത്രം, അല്ല എങ്കിൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പ്രോണോളജി. അനേകം അന്വേഷണം വരുന്നുണ്ട്. ധാരാളം പേര് പ്രോണോളജി അനുസരിച്ചുകൊണ്ട് പേരിൽ ഭേദഗതി ചെയ്യുന്നുണ്ട്. നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ, സാക്രിഫൈസ് ചെയ്യേണ്ടതല്ലല്ലോ. ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിവസവും പുരോഗതിയിലേക്ക് പോകുവാനല്ലേ ശ്രമിക്കേണ്ടത്. അതിൽ ഇങ്ങനെയുള്ള സയൻസ് നമ്മളെ സഹായിക്കുന്നുവെങ്കിൽ അതിനായിട്ട് എന്തിന് വൈകുന്നു? പിന്നെ വിധിയുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ തന്നെ അങ്ങ് പോവുക. Thank you. ഞാനൊരു ഈ ക്ലാസ്സിൽ, ഇതൊരു പഠന ക്ലാസ്സാണ്, ന്യൂസ് ചാനലല്ല, കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നു. ഇന്നിപ്പോൾ തമ്പനിയിൽ കൊടുത്തിട്ടുണ്ട് സൂര്യയന്ത്രം. സൂര്യയന്ത്രത്തെക്കുറിച്ച് ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം സൂര്യനെക്കുറിച്ച് എടുത്തപ്പോൾ അല്ലെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന വിഷയത്തെ ഇത് ആരെയൊക്കെയാണ് ബാധിക്കുന്നത്, അതെടുത്തപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണ്ട, ഒരു ഒന്നര മണിക്കൂറെങ്കിലും പറഞ്ഞാലേ ശരിയാകുകയുള്ളൂ. അങ്ങനെ ലെങ്തി വീഡിയോ വന്നാൽ ശരിയാകത്തുമില്ലല്ലോ. വീഡിയോ അതുകൊണ്ട് സബ്ജക്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്തുകൊണ്ടുള്ളതാണ്. സൂര്യയന്ത്രം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പറയാം, അതിനോടനുബന്ധിച്ച മാത്രങ്ങളും പറയാം. അത് അടുത്ത വീഡിയോയിലേ സാധിക്കുകയുള്ളൂ എന്ന് അഡ്വാൻസ് ആയിട്ട് പറയുന്നു. എന്നിരുന്നാലും ഇതൊക്കെ ആരെയൊക്കെയാണ് മെയിനായിട്ട് ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തമ്പനിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരും മേടം രാശി ചിങ്ങം രാശി, അശ്വതി ഭരണി കാർത്തിക മേടം രാശിയും ചിങ്ങം രാശിയും മകം പൂരം ഉത്രം ഞായറാഴ്ചകളിൽ ജനിച്ചവർ, ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തിയെട്ട് തീയതികളിൽ ജനിച്ചവർ, നിങ്ങളുടെ പേരിൽ A J I Q Y എന്നീ ലെറ്റേഴ്സ് ഉള്ളവരെയും ഇത് ശരിക്കും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ബാധിക്കും. മറ്റുള്ളവർക്ക് പിന്നെ ജനറലായിട്ടുള്ള ചില നോളജ് ഇതിലൂടെ കിട്ടുകയും ചെയ്യും. ചോദിക്കും, നിങ്ങൾക്ക് ചിന്തിക്കാം, ഈ ന്യൂമറോളജിയുടെ ക്ലാസ്സിനകത്ത് മറ്റുള്ള വിഷയങ്ങളൊക്കെ എന്തിനാണ് പറയുന്നതെന്ന്. ഒരു പ്രൊഫഷണൽ ന്യൂമറോളജിസ്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഓക്കൾട്ട് സയൻസിൻ്റെ പല പല ഭാഗങ്ങളും അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഒരു വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രൊഫഷണൽ ന്യൂമറോളജിസ്റ്റ് ആകാൻ പറ്റുകയുള്ളൂ. ഒന്ന് തൊട്ട് ഒൻപത് വരെയോ അല്ലെങ്കിൽ അക്കങ്ങളുടെ കളിയോ എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, അവയുടെ വാല്യൂസ് മാത്രം പഠിച്ചാൽ പോരാ. ശരി, സൂര്യൻ്റെ ദിവസമാണല്ലോ ഞായറാഴ്ച.
ഒരു ദിവസത്തിന് എങ്ങനെയാണ് ആ ദിവസത്തിൻ്റെ പേര് വരുന്നത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആൾക്കാരോട് പറയുകയാണ്, അത് ഇതൊന്നും അറിഞ്ഞിരിക്കുക. സൂര്യോദയം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറ് അഞ്ച് ആറ് പത്ത് ആറ് പതിനഞ്ചൊക്കെ ആകുമ്പോഴാണ് പൊതുവേ സൂര്യോദയം ഉണ്ടാകുന്നത്. ഈ സൂര്യോദയം കഴിഞ്ഞിട്ട് പ്രപഞ്ചത്തിൽ നിന്നും ഏത് ഗ്രഹത്തിൽ നിന്നും ആണോ ഏറ്റവും കൂടുതൽ റേസ് ഭൂമിയിൽ സ്പർശിക്കുന്നത്, ആ ഗ്രഹത്തിൻ്റെ പേരാണ് ആ ദിവസത്തിന് വരുന്നത്. ജ്യോതിഷപ്രകാരം സൂര്യനെ ഗ്രഹമായിട്ടെടുക്കുന്നു. പക്ഷേ ആക്ച്വലി അത് നക്ഷത്രമാണെന്ന് നമ്മൾക്കെല്ലാവർക്കും ശാസ്ത്രത്തിൻ്റെ അറിവിലൂടെ അറിയുകയും ചെയ്യാം. അപ്പോൾ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടത് കൂടിയിട്ടാണല്ലോ ഈ ന്യൂമറോളജി. അങ്ങനെ ഇന്നത്തെ ദിവസം, അതായത് ഞായറാഴ്ച ദിവസം, സൂര്യൻ്റെ രശ്മിയാണ് ഏറ്റവും കൂടുതൽ ഭൂമിയിൽ പ്രതിഫലിക്കുന്നത് ആദ്യത്തെ ഒരു മണിക്കൂർ സമയം. അതുകൊണ്ട് ഞായർ എന്ന പേരിട്ടു. ഈ ഞായർ എന്നാൽ സൂര്യൻ്റെ ആ വരവിൽ എല്ലാ ദിവസവും, ഞായർ എന്നല്ല എല്ലാ ദിവസവും പ്രഭാത സൂര്യൻ സൂര്യോദയം ആയ സൂര്യോദയം വരുന്നതിന് മുൻപായിട്ട് നല്ല ചെന്താമര നിറമുള്ള സൂര്യനെ നമ്മൾക്ക് അങ്ങ് അകലെ കാണാം. എത്ര സമയം നോക്കി നിന്നാലും മതി വരില്ല. സൂര്യോദയം കണ്ടവർക്കറിയാം. ചെന്താമര നിറം, വലിയ വട്ടത്തിൽ കണ്ണുകൾക്കൊരു ക്ഷതവും ഉണ്ടാകില്ല. അതിൻ്റെ പേരാണ് അരുണൻ. അരുണൻ വരുന്നതിൻ്റെ പേരാണ് അരുണോദയം. സൂര്യൻ്റെ രഥത്തിൽ ഏഴ് കുതിരകളെ പൂട്ടിയ രഥം ഓടിക്കുന്ന വ്യക്തിയുടെ പേരാണ്, പുരാണ വിശ്വാസപ്രകാരമാണ് ആ എന്താ സാരഥിയുടെ പേരാണ് അരുണൻ. അതുകൊണ്ട് അതിന് അതുകൊണ്ടാണ് അരുണോദയം എന്ന് വിളിക്കുന്നത്. അതിനുശേഷം വരുന്നതാണ് പ്രഭാപൂരിതമായ സൂര്യൻ, അത് സൂര്യോദയം. അപ്പോൾ സൂര്യോദയവും അരുണോദയവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായല്ലോ. സൂര്യോദയത്തിന് ശക്തിയുണ്ടാവും, അരുണോദയത്തിന് ശക്തിയില്ല. ഇത് ജനിച്ച ടൈമിനൊക്കെ വളരെയേറെ ബാധകമാണ്. അരുണോദയത്തിലാണോ സൂര്യോദയത്തിലാണോ ജന്മം എന്നൊക്കെ ചില ആൾക്കാരോട് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം ജനറലി അത് പൊതുവെ എടുക്കാറില്ല. ഇനി ഈ സൂര്യൻ ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് വരുന്നത് എന്ന് പറഞ്ഞു. ആ ഏഴ് കുതിരകൾ എന്നാൽ നിറങ്ങളാണ്. VIBGYOR, violet, indigo, blue, green, yellow, orange, red. ഈ ഏഴ് നിറങ്ങൾ ചേർന്നതാണ് വിബ്ജിയോർ ആ രഥത്തിൻ്റെ, സൂര്യൻ്റെ ആ രഥത്തിൻ്റെ പ്രത്യേകത. അതാണല്ലോ ഈ മഴവില്ല്. മഴവില്ലിന് ഏഴ് നിറങ്ങളല്ലേ. നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റിൽ, അതായത് കാർത്തിക ഉത്രം ഉത്രാടം, അശ്വതി ഭരണി കാർത്തിക, മകം പൂര ഉത്രം, ഞായറാഴ്ചകളിൽ ജനിച്ചവർ, ഒന്ന് നാല് സോറി ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തിയെട്ട് തീയതികളിൽ ജനിച്ചവർ A J I Q Y എന്നത് പേരിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏഴ് കുതിരയെ പൂട്ടിയ ഒരു സൂര്യൻ്റെ ഫോട്ടോ മേടിച്ച് ഗോൾഡൻ ഫ്രെയിം ചെയ്യണം. ഗോൾഡൻ, ബ്ലാക്ക് അല്ല, ഗോൾഡൻ ഫ്രെയിം ചെയ്ത് വീടിൻ്റെ കിഴക്ക് വശത്ത് വെക്കുക. അത് നല്ലതായിരിക്കും.
ഭൂമി എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് സൂര്യൻ കറങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. ശരിയാ, രാവിലെ കിഴക്കുദിച്ചിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. ആ വ്യത്യാസം എന്താണെന്നൊക്കെ പിന്നീട് പറയാം. ഭൂമി കറങ്ങുന്നു. ഭൂമി കറങ്ങുമ്പോൾ ഓരോരോ നക്ഷത്രങ്ങളും ഓരോ ഭാഗത്തുമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അവിടെ ചെല്ലുമ്പോൾ സൂര്യനായിട്ട് അഭിമുഖമായിട്ട് വരുമ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രിയാണല്ലോ ഒരു വട്ടം. ഒരു പൂജ്യം എന്നാൽ ഒരു വട്ടം വരച്ചാൽ മുന്നൂറ്ററുപത് ഡിഗ്രിയാണത്. ആ മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. പന്ത്രണ്ട് എന്നാൽ മേടം തൊട്ട് മീനമാസം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങൾ അല്ലെങ്കിൽ പന്ത്രണ്ട് രാശികൾ. നമുക്ക് ഡിസംബർ, ജാനുവരി തൊട്ട് ഡിസംബർ കൊടുക്കാം, പന്ത്രണ്ടാണ്. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുന്നൂറ്റി അറുപത് ബൈ പന്ത്രണ്ട് എന്നാൽ ഒരു മാസം മുപ്പത് ഡിഗ്രിയാണ് വരുന്നത്. മുപ്പത് ഡിഗ്രിക്ക് അത് നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ മുപ്പത് ദിവസമുണ്ടല്ലോ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമല്ലേ ഒരു വർഷം. അപ്പോൾ അതിനെ ആവറേജായിട്ട് എടുക്കാം. പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു മാസം മുപ്പത് ഡിഗ്രി പ്ലസ് അതിൽ ആദ്യത്തെ പത്ത് ഡിഗ്രി, പത്ത് ഡിഗ്രി, പത്ത് ഡിഗ്രി, പത്ത് ഇരുപത് മുപ്പത് ഡിഗ്രി. ഇനി ജ്യോതിഷത്തിൽ വേറെ ഭാഷയാണ്, നമ്മൾ ന്യൂമറോളജി ആകുമ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ദ്രേക്കാണമെന്നൊക്കെ പറയും. ആദ്യത്തെ മേടമാസത്തിലാണ് സൂര്യൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൂര്യൻ്റെ ഏറ്റവും പ്രഭ കൂടിയിരിക്കുന്ന സമയം മേടം ഒന്ന് തൊട്ട് പത്ത് വരെ. അതിനാണ് ഈ മേടപ്പത്ത്, പത്താമുദയം എന്ന് പറയുന്നത്. അതാണ് പത്താമുദയത്തിന് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, ശുഭകരമായ എന്ത് കാര്യവും ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണ് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന ആ സമയം. മേടമാസത്തിലല്ലേ വിഷുവൊക്കെ, ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതൊക്കെ നിങ്ങളെ ബാധിക്കുന്നതാണ്. അപ്പോൾ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലും ഇതേ രീതിയിലുള്ള കഴിവുകളുണ്ട്. ഈ കഴിവുകൾ ഉണ്ടായിട്ടും ആ കഴിവുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാനാകാതെ അന്ധമായിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ പേരിലുള്ള നെഗറ്റീവായിരിക്കണം മിക്കവാറുമൊക്കെ കണ്ടുവരുന്നത്. ഇനി ഈ സൂര്യൻ തന്നെ പന്ത്രണ്ട് മാസങ്ങളിലേക്ക് ചെല്ലുമ്പോഴും മേടം തൊട്ട് മീന മീനമാസം വരെ ചെല്ലുമ്പോഴേക്കും ഓരോരോ പേരുകളുണ്ട്. അത് ചോദിക്കും, സൂര്യന് പേരോ? അതെ, പര്യായങ്ങളല്ല കേട്ടോ. ദശം എന്നാൽ പത്ത്, ദ്വാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ദ്വിതീയ എന്നാൽ രണ്ട്, ദ്വാദശം എന്നാൽ പന്ത്രണ്ട്, പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് മാസങ്ങൾ. സൂര്യൻ ഏതെങ്കിലും രശ എന്താ മാസത്തിലേക്ക് ചെല്ലുമ്പോൾ, ഇതിപ്പം കർക്കിടകമല്ലേ, ഈ കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ സൂര്യനൊരു പ്രത്യേക പേരുണ്ട്. കർക്കിടകം കഴിയുമ്പോൾ ചിങ്ങമാസത്തിലേക്ക് പോകുമ്പോഴേക്കും സൂര്യന് മറ്റൊരു പേരുണ്ട്. അങ്ങനെ ഓരോരോ മാസങ്ങളിലേക്കും, കന്നിയിലേക്ക് ചെല്ലുമ്പോഴും തുലാത്തിലേക്ക് ചെല്ലുമ്പോഴും എല്ലാ സൂര്യനും ഓരോ പേരുണ്ട്. അതാണ് ദ്വാദശാധിപൻ അല്ലെങ്കിൽ ദ്വാദശാധിപന്മാർ എന്ന് സൂര്യനെക്കുറിച്ച് മാത്രം പറയുന്നത്. പന്ത്രണ്ട് സൂര്യനില്ല, ഒരൊറ്റ സൂര്യൻ തന്നെ. അല്പം കൂടി ലളിതമായിട്ട് പറഞ്ഞാൽ ഈ ന്യൂമറോളജി പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ ഇത് മെയിനായിട്ട് പ്രാധാന്യം. ഇതൊക്കെ വിശദമായിട്ട് പഠിക്കണം. ആ ദ്വാദശാധിപന്മാർക്ക് ഓരോ പേരുണ്ട്, ഓരോ നിറങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കളർ തെറാപ്പിയിൽ എടുക്കും. പൊതുവേ ഈ വിബ്ജിയോറിനെ പറ്റി മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ഡീപ്പായിട്ടൊക്കെ എടുക്കുമ്പോൾ ഈ വൻകിട ബിസിനസ്സുകാർക്കൊക്കെ നമ്മൾ പേരിടുമ്പോൾ തെറ്റില്ലാത്ത തുക മേടിക്കുമ്പോൾ അവർക്ക് ഈ കളർ തെറാപ്പിക്ക് അപ്ലൈ ചെയ്യണം. അവരുടെ ബിസിനസ് കാർഡിലടിക്കാനും നെയിം ബോർഡിലടിക്കാനും ലെറ്റർ ഹെഡിലൊക്കെ അടിക്കാനൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാലക്രമേണ നിങ്ങളിത് സ്ഥിരം കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഒരു ന്യൂമറോളജിസ്റ്റ് ആകാൻ സാധിക്കും. ന്യൂമറോ ആ Pronology ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ ഈ ദ്വാദശാധിപന്മാർ, ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും, ഇപ്പം ഞാൻ തന്നെ ഒരു വീട്ടിൽ എൻ്റെ ഭാര്യ വീട്ടിൽ ചെല്ലുമ്പോഴോ എൻ്റെ ഭാര്യയുടെ ആങ്ങള പറയുന്ന അളിയൻ എന്നുള്ള വാക്ക് എന്നെ വിളിക്കുന്നത്. ഭാര്യയുടെ അച്ഛനോ അമ്മയോ അവരിനെ മകനായിട്ട് കണക്ക് കൂട്ടുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ജ്യേഷ്ഠൻ അനിയനായിട്ട് കണക്ക് കൂട്ടുന്നു. എൻ്റെ അനിയൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴോ ചേട്ടനായിട്ട് കണക്ക് കൂട്ടുന്നു. എൻ്റെ മകളുടെ വീട്ടിൽ ചെല്ലുമ്പോഴോ മകളുടെ ഹസ്ബൻഡിനെ മകളുടെ അച്ഛൻ്റെ മകളുടെ അച്ഛനായിട്ട്, അതായത് അമ്മായിച്ചൻ എന്ന രീതിയിലാണ് പറയുന്നത്. ഒരാൾ തന്നെയാണ് പല പല വീടുകളിൽ ചെല്ലുമ്പോൾ പല പല പേരാണ്. അതുപോലെ സൂര്യൻ ഒരാളേ ഉള്ളൂ, പല പല വീടുകളിൽ ചെല്ലുമ്പോൾ പല പല പേരും. ആ അപ്പോൾ ഇത് നിങ്ങൾ അന്നേരം എവിടെ ഇതിൻ്റെ പ്രാധാന്യം ഇത് പറയാൻ കാരണം, നിങ്ങൾ എവിടെ ചെന്നാലും ഈ സൂര്യൻ എവിടെ ചെന്നാലും സൂര്യൻ്റെ പ്രാധാന്യം അനുസരിച്ചുകൊണ്ടാണല്ലോ പേരിടുന്നത്. അതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ എവിടെ ചെന്നാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കുറവായിരിക്കും. അതായത് അപകർഷതാബോധം അല്പം കുറവാണ്, കുറവായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് അധികവും ഉള്ളത്. ഈ ഏതൊരു വ്യക്തിക്കും ഒരു പിതാവുണ്ടാകുമല്ലോ, മാതാവും ഉണ്ടാകും. പുരാണ വിശ്വാസപ്രകാരമാണ്, സയൻസ് അവിടെ ബന്ധപ്പെടുന്നില്ല. സൂര്യനും പിതാവുണ്ട്. സൂര്യൻ്റെ അച്ഛൻ്റെ പേര് കശ്യപ പ്രജാപതി, അമ്മയുടെ പേര് അതിഥി. കശ്യപ പ്രജാപതിക്ക് അതിഥിയിലുണ്ടാകുന്ന മക ഉണ്ടായ മകനാണ് സൂര്യൻ. ഇതൊക്കെ വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മളോർക്ക് ഈ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഈ സൂര്യൻ്റെ അച്ഛനാണോ? അപ്പം ഈ കശ്യപ പ്രജാപതി അതിഥിയും തമ്മിൽ സംഗമിച്ച് ഈ സന്താനം ഉണ്ടായില്ലെങ്കിൽ ഈ സൂര്യൻ ഇല്ല എന്ന് ചിന്തിക്കരുത്. ഈ സൂര്യനല്ല കേട്ടോ, അനേകം കോടാനുകോടി സൂര്യനൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ സൂര്യനെ പറ്റി ഗോളമായിട്ടെടുക്കുമ്പോൾ, ഗ്രഹമായിട്ടെടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു സങ്കല്പം കൂടിയുണ്ട്. സൂര്യനെ ആദിത്യൻ എന്ന് വിളിക്കാറുണ്ട്. ആദിത്യൻ, ആദിത്യൻ എന്ന പേരുള്ള ധാരാളം പേരുണ്ട്. പലപ്പോഴും പറയാറുണ്ട് ആ പേര് ശരിയല്ല, പേരിൽ ഡി ഐ വന്നിട്ടുണ്ട്. ഡി ഐ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് സ്വഭാവം അവർ കാണിക്കും. ഒരുപക്ഷെ കുടുംബത്തിൽ പോലും അവരല്പം കലാപം കാണിക്കും, പേരൻസിനെ അംഗീകരിക്കാതെ ആകുക, സമൂഹത്തിൽ ചിലപ്പം ഒരു മോശം പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, കേസിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
പലപ്പോഴും പറയാറുണ്ട് ഈ ദിലീപിൻ്റെ പേരിൽ ഡി ഐ ഉണ്ടെന്ന്. അപ്പോൾ ചോദിക്കും മോഡിയെ പറ്റി. മോദിക്കെതിരും കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഭാഗ്യത്തിന് അദ്ദേഹം സന്യാസിവര്യനാണ്, ലോക നേതാക്കന്മാരിൽ ഒരാളായി തീർന്നു. പക്ഷേ അനേകം കേസുണ്ട്. ഇത് ഇന്നും അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നില്ലേ? Because ആ ഡി ഐയുടെ പേര്, ഡി ഐയുടെ പ്രത്യേകതയാണ്. ഡി ഐ വന്നു കഴിഞ്ഞാൽ മോശമാണെന്നും ഇതിന് മുൻപായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മുൻപ് കണ്ടിട്ടില്ലാത്തവർ കണ്ടുകൊള്ളുക. നിങ്ങൾ ഈ അതായത് ആദിത്യൻ എന്നുള്ള പേരുണ്ടെങ്കിൽ മാറ്റിയാൽ നന്നായിരിക്കും. ഈ ആദിത്യൻ എന്ന, അതായത് സൂര്യൻ ഓരോ നിമിഷവും കത്തിജ്വലിച്ച് തീർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഡെമിനിഷിംഗ് ആണ്, താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദിത്യൻ എന്ന പേരിലുള്ള ആൾക്കാർ എത്ര കഴിവുണ്ടെങ്കിലും അവരെ എന്തെങ്കിലും പെട്ടെന്ന് പിടിച്ച് പുറകോട്ട് വലിക്കും. ഈ സൂര്യൻ്റെ രത്നം, നവരത്നങ്ങൾ, നവഗ്രഹങ്ങൾക്ക് ഉള്ളതാണല്ലോ നവരത്നങ്ങൾ. നവരത്നങ്ങൾക്ക് വില കൂടും. സൂര്യൻ്റെ രത്നമാണ് മാണിക്യം. മാണിക്യത്തിന് ചെന്താമര പൂവിൻ്റെ നിറമാണ്. അരുണൻ്റെ അരുണോദയത്തിൽ കാണുന്ന, സൂര്യോദയത്തിന് മുൻപ് വരുന്ന അരുണോദയത്തിൻ്റെ കാണുന്ന നിറമാണ് മാണിക്യത്തിൻ്റെ. നല്ല പവർഫുൾ പ്ലാ എന്താ സ്റ്റോണാണത്. മാണിക്യത്തെക്കുറിച്ചൊക്കെ പണ്ടേ പാട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാണാനഴകുള്ള മാണിക്യക്കുയിലേ കാടാറും കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ പണ്ടത്തെ ഒരു പാട്ടാണ് മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ, അതറിയാമല്ലോ. കാരണം ഈ ഓരോ ഇതൊക്കെ പറയുമ്പോൾ എന്നിൽ ഈ പഴയകാലത്തെ പാട്ടൊക്കെ വരും. പാട്ട് പാടാനല്ല കേട്ടോ ഈ ക്ലാസ്സിൽ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ കല്ല് മാണിക്യമാണെങ്കിലും അതിന് വില കൂടുതലാണെങ്കിൽ സാധാരണക്കാർക്കും പറ്റുന്നതാണ് സെമി പ്രഷ്യസ് സ്റ്റോൺസ്. അതിൻ്റെ പേരാണ് റെഡ് അഗേറ്റ്. എൻ്റെ കയ്യിലെല്ലാം ഇപ്പോഴും ഉണ്ട്. ഇതാണ്ട് ഈ ചുവന്ന് ചുവന്നിരിക്കുന്ന ഇത് ഇത് റെഡ് അഗേറ്റ്. ഇനി വാരിയർ സ്റ്റോൺ എന്നും പറയും. അഗേറ്റ് എന്നാൽ യൂറോപ്യൻ രാജ്യത്തുള്ള അഗേറ്റ് എന്നുള്ള നദിയിൽ നിന്നും സയൻറ്റിസ്റ്റുമാർ ഇത് ഖനനം ചെയ്തെടുത്തതാണത്. ഇത് ഏറ്റവും നല്ലതാണ്. നമുക്ക് പവറുണ്ടാകും. പല കാര്യങ്ങൾക്കും സ്ട്രെയിറ്റായിട്ട് കാര്യങ്ങൾ ധൈര്യപൂർവ്വം പറയുവാൻ ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങൾ ഒരു സെയിൽസ് പേഴ്സണൊക്കെ ആണെങ്കിൽ, പബ്ലിക്കുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ബില്ലൊക്കെ പറയാൻ മടിയായിരിക്കും. ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത് അഗേറ്റ് ശ്രദ്ധിക്കുക. ഇത് വെറുതെ ജപിച്ചാൽ പോരാ കേട്ടോ, വിട്ടാൽ പോരാ. അതിന് മന്ത്രമുണ്ട് പ്രോപ്പറായിട്ട്. മന്ത്രം കൂടി ജപിക്കുമ്പോഴാണ് അതിന് പ്രാധാന്യം. വെറുതെ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇട്ടിട്ട് കാര്യമല്ല, ചിലപ്പോൾ നെഗറ്റീവ് ആകുകയും ചെയ്യാം. കാരണം പല പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് വരുന്ന സ്റ്റോണാണത്. തീർച്ചയായിട്ടും അതിൽ നെഗറ്റീവ് ഉണ്ടാകും. ആ നെഗറ്റീവ് അവോയ്ഡ് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. അതുപോലെ നെഗറ്റീവ് ഡേയിൽ മേടിച്ചിടാനും പാടില്ല. ആരെങ്കിലും കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നെഗറ്റീവ് ഡേ അറിയാവുന്ന ആൾക്കാരെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് മേടിച്ച് ഇടാവൂ. വലിയ വിലയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രോസ്പെരിറ്റി കിട്ടും, പുരോഗതി, ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും.
ഈ ഞായറാഴ്ച ജനിച്ച്, കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ജനിച്ചവരെ പറ്റി പറഞ്ഞിരുന്നു. അതുപോലെ ഈ നേഴ്സറി പാട്ടാണ് ഈ ഞായറാഴ്ച ജനിച്ച കുട്ടികളെക്കുറിച്ച്. Sunday child is full of grace. സൺഡേയിൽ ജനിക്കുന്ന കുട്ടികൾ child is full of grace. അവരിൽ ഗ്രേസ്ഫുൾനെസ് ധാരാളം ഉണ്ടാകും. അത് ചാരുത എന്ന് പറയും. ചാരുത. എല്ലാ ഏഴ് ദിവസത്തെ പറ്റി ഇങ്ങനെയുള്ള നഴ്സറി പാട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. നിങ്ങളിൽ ആ ചാരുതയുണ്ട്. നിങ്ങൾ എത്ര പ്രായം ചെന്നാലും ശരി, ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ജനിച്ച കുട്ടി എന്നാൽ നിങ്ങൾ പ്രായമായാലും സൺഡേയുടെ നോട്ടത്തിൽ കുട്ടിയാണ്. നിങ്ങളിൽ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഞായർ എന്നാൽ സൂര്യനാണ്. ഞായർ സൂര്യൻ, സൂര്യൻ്റെ വേല, അതാണ് ഈ ഞാറ്റുവേല വന്നത്. ഞായറിൻ്റെ വേ വേല എന്ന് വെച്ചാൽ സമയമാണ് കേട്ടോ. അപ്പോൾ സൂര്യന് അവിടെയും സ്ഥാനമുണ്ട്. സൂര്യന് സ്ഥാനമില്ലാത്ത സ്ഥലങ്ങളില്ല എന്ന് തന്നെ പറയാം. വളരെ ചുരുക്കമാണ്. ഇതെല്ലാം ഈ ക്വാളിറ്റിയെല്ലാം നിങ്ങളിലുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഥകൾ വാരി വലിച്ചു പറയുന്നത്. ബോറടിക്കേണ്ട, നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതെല്ലാം അറിഞ്ഞിരിക്കണം നിങ്ങൾ ആരാണെന്ന്. ഒരുപക്ഷെ നിങ്ങളുടെ പേര് മിസ്റ്റർ രാജൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വിചാരം അത്രയേ ഉള്ളൂ. ഇന്ന വീട്ടിൽ ഇന്നയാളുടെ മകനല്ലേ മകൾ, അല്ലെ ഇന്നയാളുടെ ഭാര്യ, അല്ലെ ഇന്നയാളുടെ ഭർത്താവ്. അത് പോരാ. നിങ്ങളുടെ ക്വാളിറ്റി, ഇന്നർ ക്വാളിറ്റീസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് സൂര്യയന്ത്രത്തെക്കുറിച്ച് പറയാൻ സമയം കിട്ടത്തില്ല. വീഡിയോ ലെങ്തി വീഡിയോ ആകും. ഈ രാമരാവണ യുദ്ധത്തിൽ രാമൻ പരാജയപ്പെടാൻ പോവുകയാണ്. ആ സമയത്ത് അഗസ്ത്യമുനി ഒരു മന്ത്രം കൊടുത്തു. അങ്ങനെയാണ് സൂ ഈ ഇത് രാവണ രാമൻ രാവണൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. ആ മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. ഈ പറഞ്ഞ ആൾക്കാർ ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക, നിങ്ങളുടെ പവർ വർദ്ധിക്കും. വിശ്വാസമുണ്ടെങ്കിൽ മതി കേട്ടോ. കഴിവതും നിങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യണം, നിങ്ങളുടെ ശാരീരിക ആരോഗ്യസ്ഥിതി അനുസരിച്ചുകൊണ്ട്. നിങ്ങളിലാണ് മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ടത് വർക്കാകുന്നത്. കുറച്ച് കട്ട് ചെയ്യണം കേട്ടോ, നോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുക. കുറച്ച് ഭാഗങ്ങളൊക്കെ പിന്നീട് പിന്നീട് മതി. ഈ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് വാസ്തു പോലും. കാരണം സൂര്യനെ അടിസ്ഥാനമാക്കിയല്ലേ ദിശ നിർണ്ണയിക്കുന്നത്. നിങ്ങൾക്ക് അവിടെയും സ്ഥാനമുണ്ട്. മറ്റുള്ള ദിക്കുകൾ അറിയണമെന്നുണ്ടെങ്കിൽ സൂര്യൻ എവിടെ ഉദിക്കുന്നു എന്നുള്ളത് അറിയണം. സൂര്യനാണ് കൺകണ്ട ദൈവം. കൺകണ്ട ദൈവം എന്നാൽ ഈ ഒരു നമ്മുടെ ഭാരതത്തിലുള്ള ഒരു വിശ്വാസമാണ്.
കിഴക്കോട്ട് നോക്കി ഇന്ന് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട് എന്ത് ശുഭകരമായ കാര്യത്തിനും. അതിന് പറയുന്നതാണ്, ഇതിന് മുൻപായിട്ടും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കിഴക്കോട്ട് നോക്കി എന്നുള്ളത്. ജപം പൂർവ്വമുഖേ വശ്യം എന്നാണ്. പൂർവ്വമുഖം എന്ന് വെച്ചാൽ കിഴക്ക് വശം, അത്രയും പ്രാധാന്യമുണ്ട്. തെക്കോട്ട് നോക്കിയാൽ ആഭിചാരക്രിയയാണ്. ദക്ഷിണേതു ആഭിചാരകം പശ്ചിമേ ധനതം പ്രോക്തമുത്തരേ ശാന്തിതം മതം എന്ന്. വടക്കോട്ട് നോക്കിയാൽ ശാന്തി കിട്ടും. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ട് പ്രകൃതിയെ നമ്മളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക. ഭാരതീയ ദർശനമാണ് ഈ പറയുന്നത്. ഇനി സൂര്യൻ്റെ മറ്റൊരു പ്രാധാന്യം കൂടി, ഒരു സൂര്യവർഷം എന്നാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണല്ലോ. ഇത് ഇതിനു മുൻപായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. സൂര്യനെ അടിസ്ഥാനമാക്കി, നിങ്ങളുടെ കഴിവിനെ അടിസ്ഥാനമാക്കി എന്തെല്ലാം കാൽക്കുലേഷൻസ് ഉണ്ടെന്ന് അറിയാമോ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. ഒരു ചന്ദ്രവർഷം എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തിയേഴ് ദിവസമാണ്. ഇരുപത്തിയേഴ് ദിവസം, ഇരുപത്തേഴ് ഇൻറ്റു പന്ത്രണ്ട് മാസമല്ലേ? ഇരുപത്തേഴ് ഇൻറ്റു പന്ത്രണ്ട് മാസം എന്നാൽ മുന്നൂറ്റി ഇരുപത്തിനാല്. സൂര്യവർഷമായ മുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്നും ചന്ദ്രവർഷമായ മുന്നൂറ്റി ഇരുപത്തിനാല് കുറയ്ക്കുമ്പോൾ നാൽപ്പത്തൊന്ന് എന്ന് കിട്ടുന്നു. നാൽപ്പത്തൊന്ന് ദിവസം. അതാണ് ഒരു മണ്ഡലവ്രതക്കാലം. ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ ഒരു മണ്ഡലവ്രതക്കാലം നൊയമ്പെടുത്ത് പോകണം പോകണമെന്നൊക്കെയാണ് പണ്ടൊക്കെ ഉള്ള വിശ്വാസം. ഇപ്പം അങ്ങനെയല്ല, മലയിടുക, പിറ്റേ ദിവസം പോവുക, എല്ലാം ഇൻസ്റ്റൻ്റ് അല്ലേ? ഇതാണ് ഈ മണ്ഡലവ്രതമാണ്. ഞാൻ ഇന്ന് രാവിലെ കഴിച്ച എന്ത് ആഹാരം ആയിക്കോട്ടെ, ഒരു ചായ കുടിച്ചു. ഇത് ഫോർട്ടി വൺ ഡേയ്സ് ആകുമ്പോഴേ എന്നിൽ മജ്ജയും മാംസവും ആകുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം വേണം അത് ശരീരത്തിലേക്ക് ശരിക്കും അലിഞ്ഞു ചേരാൻ. ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഫോം ചെയ്യുവാനായി ഫോർട്ടി വൺ ഡേയ്സാണ് ശാസ്ത്രവിധിപ്രകാരം പറയുന്നത്. പിന്നെ ക്വാറന്റൈൻ എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നാൽപ്പത്തൊന്നിനും പ്രാധാന്യമുണ്ട്. ഇതെല്ലാം സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഈ നവഗ്രഹങ്ങളിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്ര, സൂര്യൻ നക്ഷത്രം, ചന്ദ്രൻ ഉപഗ്രഹം. പക്ഷേ ജ്യോതിഷപ്രകാരം അവയെ ഇതായിട്ട് എടുത്തിരിക്കുകയാണ്, ഗോളമായിട്ട്, പ്ലാനറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഈ ജ്യോതിഷത്തിൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ രാ, രാ എന്ന് വെച്ചാൽ രവി, സ സർപ്പം, രവിയും സർപ്പവും രായും സായും ഒരു കോളത്തിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ ദൂഷ്യം ഉണ്ടാകും. രവിയുടെ നമ്പർ എത്രയാണ്? സൂര്യൻ്റെ നമ്പർ എത്രയാണ്? ഒന്ന്. ന്യൂമറോളജിയിലേക്ക് ഇനി എടുക്കാം. സൂര്യൻ്റെ നമ്പർ ഒന്ന്, രായുടെ നമ്പരോ ഇത് സർപ്പം, രാഹുവിൻ്റെ നമ്പർ നാല്. ഒന്നും നാലും കൂടി ചേർന്നാൽ അല്പം ദുരിതമായിരിക്കും, പ്രയാസമുണ്ടാകും. സൂര്യൻ നല്ല കഴിവുള്ളയാളാണ്, രാഹുവിന് നല്ല കഴിവുണ്ട്. സൂര്യൻ എല്ലാ രീതിയിലും നമ്മളെ പ്രശസ്തിയിലേക്ക് കൊണ്ടുപോകും. രാഹു എവിടെയെങ്കിലും കൊണ്ട് കെടുത്തി വരുത്തി വെക്കും. ഈ മോഹൻലാൽ വിശ്വനാഥൻ എന്ന ഒരു വ്യക്തിയെ നമുക്കറിയാമല്ലോ. മോഹൻലാൽ, അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്നാണ്. മോഹൻലാൽ വിശ്വനാഥനകത്ത് പതിനാല് എന്നുള്ള വാല്യൂ കിടപ്പുണ്ട്.
പതിനാല്. മോഹൻലാൽ വിശ്വനാഥിന് പത്തൊമ്പതാണ് അക്ഷരങ്ങളുടെ എണ്ണം. വാല്യൂ അറുപത്തേഴ്. അറുപത്തേഴ് പ്ലസ് നയൻറ്റീൻ എൺപത്തി ആറാണ്. എൺപത്താറാകുമ്പോൾ എട്ട് ആറും പതിനാല്. അദ്ദേഹത്തിന് എന്ത് ചതി ഉണ്ടായിട്ടുണ്ട് ഇത്രയും ലോകം കണ്ടൊരു മനുഷ്യന്? എത്രയോ ചതികളുണ്ട്, അത് നമുക്കൊക്കെ അറിയാം. ഈ ഹോട്ടലിൽ പഴയ ഫുഡ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുഡ് അതോറിറ്റീസ് വന്ന് പിടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അല്ലാതെയൊക്കെ ധാരാളം ചതികളുണ്ടായി. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കാണുന്ന ഗ്ലാമർ മാത്രമല്ല നോക്കേണ്ടത്, because ആ പതിനാലിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ പതിനാല് വന്നതിൻ്റെ പേരിലാണ്, അഞ്ച് വന്നതിൻ്റെ പേരിലാണ് അത്രയും കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വന്നത്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിൻ്റെ പേരിൽ നിർത്തുകയാണ്. ഈ തമ്പനയിൽ അനുസരിച്ച് കൊണ്ടുള്ള സൂര്യയന്ത്രത്തെക്കുറിച്ച് അടുത്ത ദിവസം പറയാം. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്, അത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പിന്നെ ഒരു കമൻറ്റ് കണ്ടു, ഈ പറഞ്ഞ പോലെയൊക്കെ ശരിയാണ്, പക്ഷേ കുട്ടിക്ക് ഒരു കഴിവുമില്ലെന്ന്. ഒരു പക്ഷേ അവരുടെ പേരൊന്നും എഴുതിയിട്ടില്ല. കമൻറ്റ് ബോക്സിൽ എഴുതുമ്പോൾ അവരുടെ പേരൊക്കെ ഇംഗ്ലീഷിൽ എഴുതിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പേരിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രോസ്പെരിറ്റി, കഴിവ് വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തത്. Okay, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി പറയാം. Thank you, thank you.